Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
പുന്നമ്പറമ്പിൽ വായനാ വസന്ത ഉദ്ഘാടനവും ഹരിതഗ്രന്ഥശാല പ്രഖ്യാപനവും നടന്നു. thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മച്ചാട് വിദ്വാൻ എളയത് സ്മാരക വായനശാലയിൽ നടന്ന ചടങ്ങ് thekkumkara പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നൂറ് ശതമാനം എന്ന രീതിയിൽ നമുക്ക് പറയാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും വലിയൊരളവിൽ അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് വസ്തുത. കാരണം ഇന്ന് ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിച്ച് നാളെ വീണ്ടും അതുണ്ടാവും. അപ്പോൾ ഇന്നത്തോടുകൂടി അവസാനിക്കുന്ന ഒരു കാര്യമല്ല. ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിലാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആറോ ഏഴോ വർഷമായി ചെറിയ രീതിയിൽ തുടങ്ങി ഇന്നിപ്പോൾ നമുക്ക് വലിയ രീതിയിൽ പ്ലാസ്റ്റിക് ശേഖരിക്കാനുള്ള സംവിധാനം നമ്മുടെ പഞ്ചായത്തിനകത്തുണ്ട്. വലിയ മൂന്ന് എം സി എഫ് കെട്ടിടങ്ങളുണ്ട്. പിന്നെ മിനി എം സി എഫ് ഒരു പത്ത് മുപ്പത്തഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ പ്ലാസ്റ്റിക് ശേഖരിക്കാനും ഇപ്പോൾ അതിൻ്റെ ഒരു കൺവെയർ ബെൽറ്റ് നമ്മൾ പുതിയ മെഷീനറി വന്നു, അത് തിരയാനും കൂടിയിട്ടുള്ള സംവിധാനമായി.
വായനശാല വൈസ് പ്രസിഡന്റ് ടി എസ് കുട്ടപ്പൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ കെ രാമചന്ദ്രൻ പുസ്തകങ്ങൾ കൈമാറി. M N Krishnankutty, K G Sankarankutty, Johnny Chittilappilly, C E Louis, K S Prabhakaran, A K Narayanan, Sachidanandan Karumathra, Usha Jayakumar തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Punnamparambu.
You are watching V C V News.